ഇരുൾപ്പൊക്കം കഥ PM Divakaran. സോമേട്ടൻ വിളിച്ചു. എടുക്കാനായില്ല. കത്തുകൾ സോർട്ട് ചെയ്യുന്ന തിരക്കിലായിരുന്നു ഞാൻ. സുധ ലീവിലാണ്. പകരം വന്ന ആൾക്ക് പരിചയമായിട്ടില്ല. അതുകൊണ്ട് ജോലിഭാരം കൂടി. സാവധാനം മതി. ഇതൊക്കെ കിട്ടാൻ ആർക്കാ ഇപ്പം തിടുക്കം? മാഷ് പറഞ്ഞു. നാരായണൻ മാഷ് റിട്ടയർ ചെയ്തപ്പോൾ വന്ന ആളാണ് സുകുമാരൻ മാഷ്. നാട്ടുകാരനാണ്, ചെറുപ്പമാണ്. ഇടയ്ക്കിടെ അയാൾ നാരായണൻ മാഷെ ഓർമ്മിച്ച് പറയും. ബ്രാഞ്ച് തുടങ്ങിയതു മുതൽ നാരായണൻ മാഷായിരുന്നുവല്ലോ നാട്ടുകാർക്ക് മതിപ്പുള്ളവൻ. അയാളുടെ മകൾ എവിടെ പോയി ആവോ? ഇതുവരെയും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. എന്നുവെച്ചാൽ? മുഴുവൻ പറയാതെ മാഷ് നിർത്തും. അതിനർത്ഥം പലതാണ്. ജീവിച്ചിരിപ്പുണ്ടാവില്ല എന്നുവരെ സംശയിക്കാം. അതിന് അന്വേഷണം അവസാനിപ്പിച്ചിട്ടില്ലല്ലോ. അത് മന്ദഗതിയിലാണ്. പതുക്കെ പതുക്കെ എന്തെങ്കിലും കാരണം കാട്ടി ആ ഫയൽ ക്ലോസ് ചെയ്യും. ഞാനും വിശ്വസിച്ചു തുടങ്ങിയിരിക്കുന്നു. ആ വിശ്വാസം പക്ഷേ മാഷ് ഉറക്കെ പറയും. എന്തന്വേഷണം, ഒക്കെ പ്രഹസനം. അപ്പോൾ എൻ്റെ കണ്ണ് ചുവരിൽ തടയും. അവിടെ ഒരു ചിത്രമുണ്ടായിരുന്നു, ഗണപതിയുടെ. നാരായണൻ മാഷ് തൂക്കിയതാണ്. പ്രാർത്ഥിച്ചോളൂ, വിഘ്നങ്ങൾ തീരട്ടെ. എന്നോടും സുധയോടുമായി മാഷ് പലവട്ടം പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് മാഷിൻ്റെ വിഘ്നങ്ങൾ തീർന്നോ? ആലോചിക്കുമ്പോൾ കണ്ണു നിറയും. മിടുക്കിയായിരുന്നു മാഷുടെ മകൾ. സുകുമാരൻ മാഷുടെ വർത്തമാനത്തിനെ പതിവ് പോലെ നീട്ടാൻ എനിക്ക് തോന്നിയില്ല. ഞാൻ ശ്രദ്ധിക്കുന്നില്ല എന്ന് കണ്ട് മാഷ് പിന്നീടൊന്നും പറഞ്ഞില്ല. ഇന്ന് ഗണപതിയുടെ ചിത്രം ചുമരിലില്ല. ഉള്ളത് ഒരു ഫൈനാൻസിങ് കമ്പനിയുടെ കലണ്ടറാണ്. പലിശ നിരക്ക് വലുതാക്കി അച്ചടിച്ചു കാണിച്ച ഒന്ന്. ഈ ജോലിയിലെത്തും മുമ്പേ സുകുമാരൻ മാഷ് അവരുടെ ഏജൻ്റായിരുന്നു അത്രേ. ആ പണി ഇപ്പോഴും ഉണ്ടെന്നാണ് കേൾവി. പോസ്റ്റ് ഓഫീസിലെത്തുന്നവരോട് കലണ്ടറിലെ വലിയ പലിശ നിരക്കിനെ വിസ്തരിക്കുന്നതും നമ്മൾ അധ്വാനിച്ചുണ്ടാക്കുന്ന പണം കൂടുതൽ ലാഭം കിട്ടുന്നിടത്താണ് നിക്ഷേപിക്കേണ്ടതെന്ന് ഉപദേശിക്കുന്നതും കേൾക്കാം. പണം പലിശയ്ക്ക് കൊടുക്കുന്ന ഏർപ്പാടും ഇയാൾക്കുണ്ട്. സുധ പറഞ്ഞതാണ്. അവൾക്ക് ഡ്യൂട്ടിയുള്ള ഏരിയയിലാണല്ലോ സുകുമാരൻ മാഷുടെ വീട്. ഒക്കെ ബാങ്കിൽ നിന്നുള്ളതാ അല്ലേ? വേർതിരിച്ച കത്തുകൾ നോക്കി അയാൾ ചോദിച്ചു. പണയപ്പണ്ടം ലേലത്തിന് വെച്ചതിൻ്റെ അറിയിപ്പാവും. കത്തുകളിലെ അഡ്രസ്സ് വായിച്ച് സുകുമാരൻ മാഷ് ചിരിച്ചു. അയാൾ ഇനി അവരുമായി ബന്ധപ്പെടും. ലേലത്തിന് വെച്ചതെടുക്കാൻ സഹായിക്കാം എന്ന് പറയും. ഫിനാൻസുകാരുമായി അവരെ അടുപ്പിക്കും. സോർട്ട് ചെയ്യുന്നതിനിടയിലാണ് അത് കണ്ടത്. മുരളിക്കൊരു കത്ത്. ഞാൻ അത്ഭുതപ്പെട്ടു. ജോലി നിർത്തി കത്ത് പരിശോധിക്കാൻ തുടങ്ങി. സുകുമാരൻ മാഷ് അത് കണ്ടു. എന്താ എന്താ അറിയാനുള്ള ജിജ്ഞാസയിൽ അയാൾ സീറ്റിൽ നിന്നും പൊന്തി. ഞാൻ കത്ത് അയാൾക്ക് കൈമാറി. ആരാ ഇവനൊക്കെ കത്തയക്കാൻ? അയാൾ അത് തിരിച്ചും മറിച്ചും നോക്കി. അയച്ച ആളുടെ വിലാസം കാണാഞ്ഞ് എന്നെ നോക്കി. എവിടെ നിന്ന്, ആര് എന്നൊക്കെ അറിയാനുള്ള തിടുക്കം ആ നോട്ടത്തിലുണ്ടായിരുന്നു. പാവം, നല്ല ബുദ്ധിയുള്ള കുട്ടിയായിരുന്നു. ഇപ്പോഴും വിവരത്തിനൊരു കുറവുമില്ല.
മുരളിയുടെ അച്ഛനെ മാഷ അറിയും. അകന്ന ഒരു ബന്ധവുമുണ്ട്. അതിൻ്റെ സഹതാപം ആ വാക്കുകളിലുണ്ടായിരുന്നു. എനിക്ക് ഓർമ്മ വന്നത് മറ്റൊന്നാണ്. മുമ്പ് മുരളിക്ക് ഞാൻ കൈമാറിയ ഒരു കത്തിൻ്റെ ഒരു ഇൻ്റർവ്യൂ ലെറ്ററായിരുന്നു അത്. കത്ത് കിട്ടിയപ്പോൾ വൈകി. ഇൻ്റർവ്യൂ തീയതി കഴിഞ്ഞു. ആ ജോലി അവന് ഉറപ്പായിരുന്നു. സർട്ടിഫിക്കറ്റുകൾ പരിശോധനയ്ക്ക് വേണ്ടിയാണ് ഇൻ്റർവ്യൂ പരിശോധനയ്ക്ക് വേണ്ടിയാണ് ഇൻ്റർവ്യൂ. പങ്കെടുക്കണം, നിർബന്ധമാണ്. അന്നു മുതൽ മുരളിയുടെ താളം തെറ്റി. ഉച്ചത്തിൽ ഉച്ചത്തിൽ ശബ്ദമുണ്ടാക്കി പ്രസംഗിച്ചു നടക്കാൻ തുടങ്ങി. പറയുന്നവയിൽ പലതും വലിയ വലിയ കാര്യങ്ങൾ. ഇടയ്ക്ക് നാട്ടിലെ ചില അറിയാരഹസ്യങ്ങളും അയാൾ പുലമ്പിക്കൊണ്ടിരുന്നു. ആളുകൾ ഭ്രാന്തനെന്ന് അയാളെ വിളിച്ചുകൂവി, കളിയാക്കി, ഉപദ്രവിച്ചു. എന്നിട്ടും മുരളി പറയുന്നത് കേൾക്കാൻ ആളുകളുണ്ടായി. അയാൾ വെളിപ്പെടുത്തുന്ന നാട്ടുരഹസ്യങ്ങളായിരുന്നു അവർക്ക് കേൾക്കേണ്ടിയിരുന്നത്. അതിന് അയാൾ കൊടുത്ത വ്യാഖ്യാനങ്ങൾ ആളുകളെ രസിപ്പിച്ചു. നാരായണൻ മാഷുടെ മകൾ മിസ്സിംഗ് ആയതിനെക്കുറിച്ചും മുരളിക്ക് പറയാനുണ്ട്. അയാൾക്ക് അടുത്ത പരിചയമുള്ളവളായിരുന്നു അവൾ. അതിൻ്റെ സ്വാധീനം അയാളുടെ വ്യാഖ്യാനങ്ങളിൽ നിറഞ്ഞു. എനിക്കറിയാം, ബ്ലാക്ക്മെയിൽ ചെയ്തതാണ് ഇൻ്റർനെറ്റിലെ പിശാചുക്കൾ. വായിക്കുകയും ചിന്തിക്കുകയും ചെയ്യുന്നവളാണ് ആ കുട്ടി. ഒരുപാട് നേരം ഞങ്ങൾ സംസാരിക്കാറുണ്ട്. മുരളിയുടെ വാക്കുകൾ കഥകളായി പൊന്തി. അവൾ പോവാനിടയുണ്ടെന്ന് കരുതി പല പല വഴികൾക്കും അവർ നിറം കൊടുത്തു. പോലീസ് മുരളിയെ തിരിച്ചും മറിച്ചും ചോദ്യം ചെയ്തു. എന്തൊക്കെ കിട്ടിയോ എന്തോ. പോസ്റ്റ്മാൻ എന്ന നിലയിൽ എൻ്റെ ജീവിതമാണ് ഞാൻ പകർത്തുന്നത്. ഇത്തിരി വട്ടത്തെ കറങ്ങേണ്ടതുള്ളൂ എങ്കിലും വലിയ ലോകത്തിൻ്റെ വിശാല ഭൂമിയിൽ സംഭവിക്കുന്നവയുടെ പതിപ്പായി പലതും ഞാൻ കാണുന്നു, അറിയുന്നു. അറിഞ്ഞ ദുരിതങ്ങളും നിസ്സഹായതകളും പേറിയുള്ളതായി വീട്ടിലേക്കുള്ള എൻ്റെ മടക്കയാത്രകൾ ഓരോന്നും. സങ്കടപ്പൊള്ളലുകൾക്ക് വലുപ്പച്ചെറുപ്പം കരുതാനാവുന്നില്ലല്ലോ എന്ന് വിങ്ങിക്കൊണ്ട്. മുരളി അങ്ങാടിയിലുണ്ടായിരുന്നു. വളർന്നു പടർന്ന ഉങ്ങുമരത്തിന് കെട്ടിയ തറയിൽ അരികിലെ കൊടിക്കാലുകളിൽ പരസ്പരം മുട്ടിയുരുമി ഐക്യപ്പെട്ടു പാറിക്കൊണ്ടിരുന്ന കൊടികളെ സൂക്ഷിച്ച് നിരീക്ഷിച്ചുകൊണ്ട്. എന്നെ കണ്ട് അവൻ തറപ്പിച്ചു നോക്കി. അത് ഗൗനിക്കാതെ കത്തു കൈമാറിയതും പൊട്ടിക്കുക പോലും ചെയ്യാതെ അവനത് കീറിക്കളഞ്ഞു. എനിക്കൊന്നും മനസ്സിലായില്ല. എന്തേ മുരളി എന്ന് എൻ്റെ അമ്പരപ്പിൻ്റെ ശബ്ദം കേട്ട് അവൻ ചിരിച്ചു. ഉറക്കെ ഉറക്കെ ഉറക്കെ. ഇത് ഞാൻ എനിക്കെന്നെ അയച്ചതാ, അഡ്രസ്സ് നഷ്ടമായോ എന്നറിയാൻ. തപാലുമായി വിതരണത്തിറങ്ങുമ്പോൾ അപ്പുവേട്ടൻ്റെ ചായപ്പീടികയിൽ കയറുന്ന ശീലം എനിക്കുണ്ട്. ചായ കുടിക്കാം, മേൽവിലാസക്കാരെ കണ്ടാൽ കത്ത് ഏൽപ്പിക്കാം. അവിടെ ഒച്ചയാവുന്ന വിശേഷങ്ങളും രാഷ്ട്രീയവും കേൾക്കാം.
മുരളിയെക്കുറിച്ച് ആലോചിച്ചു. എനിക്ക് ചായ കുടിക്കാൻ തോന്നിയില്ല. ആദ്യം കൊടുക്കേണ്ട കത്തെടുത്ത് അഡ്രസ്സിയെ തേടി നടക്കാൻ തുടങ്ങി. അപ്പോഴാണ് സോമേട്ടൻ വിളിച്ച കാര്യം ഓർമ്മ വന്നത്. സാധാരണ രാത്രിയിലാണ് വിളിക്കാറ്. ഇന്നെന്താണാവോ ഈ നേരത്ത്? ജോലി കഴിഞ്ഞ് മടങ്ങുമ്പോൾ ബാറിൽ വെച്ച് പരിചയപ്പെട്ടതാണ് സോമേട്ടനെ. അന്ന് മുരളിയെ ചോദ്യം ചെയ്ത കൂട്ടത്തിൽ അയാളും ഉണ്ടായിരുന്നു. കേസുകൾക്ക് തുമ്പുണ്ടാക്കാൻ സമർത്ഥനാണ് സോമേട്ടൻ. ആ സാമർഥ്യമാണ് വിനയായത്. തെളിയിക്കപ്പെടരുതെന്ന് ചിലർ ആഗ്രഹിച്ച കേസിൽ സോമേട്ടൻ ഇടപെട്ടത് പ്രശ്നമായി. ട്രാൻസ്ഫറായി വയനാട്ടിലേക്ക്. തിരുനെല്ലി അമ്പലത്തിനടുത്ത് ഒരു വാടക വീട്ടിലാണ് സോമേട്ടൻ്റെ താമസം. ക്വാർട്ടേഴ്സിലാവാമെന്നാ കരുതിയേ. തർപ്പണത്തിനെത്തുന്ന ബന്ധുക്കളും പരിചയക്കാരുമായി വിരുന്നുകാർ കൂടി. അത് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടാവുന്നു എന്ന് തോന്നിയപ്പോൾ ഉടൻ മാറി അമ്പലത്തിൻ്റെ അടുത്ത് വീടെടുത്തു. മറ്റൊരു കാരണം കൂടിയുണ്ട്, സ്വകാര്യം. ഇവിടെ അസൽ സാധനം കിട്ടും, മരുന്നിട്ട് വാറ്റിയത്. സ്റ്റേഷനിലെ ഒരാളെ ഏർപ്പാടാക്കി തന്നതാ. ക്വാർട്ടേഴ്സിൽ വെച്ച് ഉപയോഗിക്കുക, അത് വേണ്ട എന്ന് തോന്നി. എന്നാൽ നീ വാ, നമുക്ക് അടിച്ചു പൊളിക്കാം. വിളിച്ചപ്പോൾ ഒരിക്കൽ സോമേട്ടൻ പറഞ്ഞു. വരാമെന്ന് ഏറ്റുവെങ്കിലും പോവാൻ ഒത്തിട്ടില്ല. അതിന് നിർബന്ധിച്ചിട്ടാവുമോ? വിളിച്ചതും സോമേട്ടനെ കിട്ടി. നീ ഉടനെ വരണം, അത്യാവശ്യമാണ്. സോമേട്ടൻ്റെ ശബ്ദത്തിൽ വ്യത്യാസമുണ്ടെന്ന് തോന്നി. അത്ര ഫ്രീ ആയല്ല സംസാരം. എന്താണ് കാര്യമെന്ന് ചോദിച്ചതിന് അയാൾ ചുരുക്കി പറഞ്ഞു. കാട്ടിൽ നിന്നും കണ്ടെടുത്തതാണ് ഒരു പെണ്ണിൻ്റെ ഡെഡ് ബോഡി. അന്വേഷണം നടക്കുന്നു. പ്രശ്നം അതല്ല, തിരിച്ചറിയാൻ പറ്റിയിട്ടില്ല. എനിക്കൊരു സംശയം, സംശയം മാത്രമാണ്. നാരായണൻ മാഷ്ട മിസ്സിങ്ങായ മകളില്ലേ, അവളുടേതാണോ എന്ന്. അന്വേഷണത്തിൻ്റെ ആ സമയത്ത് ഫോട്ടോ കണ്ട ഓർമ്മയേ എനിക്കുള്ളൂ. നീ കൺഫേം ചെയ്യണം. ഞെട്ടലോടെയാണ് ഞാനത് കേട്ടത്. ഉടനെ പുറപ്പെടാമെന്ന് പറയാനേ ആയുള്ളൂ. ആരെയും അറിയിക്കരുത് എന്ന് കർക്കശമായി പറഞ്ഞുകൊണ്ട് ഏറ്റെടുത്ത തപാൽ ഓഫീസിൽ ഏൽപ്പിച്ച് സൗകര്യത്തിലൊരു നുണ പറഞ്ഞ് ഞാൻ വേഗം പുറപ്പെട്ടു. നേരിട്ടുള്ള ബസ് കിട്ടിയത് സൗകര്യമായി. യാത്ര എനിക്കിഷ്ടമാണ്. സുഹൃത്തുക്കൾ വിളിക്കാറുണ്ട്. ഞാൻ പോവാറില്ല. എനിക്ക് അത്തരം യാത്രകൾ ഇഷ്ടമല്ല. അറിയാ ദേശങ്ങളിലൂടെ സഞ്ചരിച്ച് ആളുകളെ അറിഞ്ഞ് അവർക്കൊപ്പം ചില ദിനരാത്രങ്ങൾ. യാത്രയുടെ ലഹരി എനിക്കിങ്ങനെയാണ്. രവീന്ദ്രൻ്റെ യാത്രകളിലെ അനുഭവങ്ങളും വ്യത്യസ്തതകളും സാഹസികതയും എന്നെ പ്രലോഭിപ്പിക്കാറുണ്ട്. ആ സ്ഥലങ്ങളിൽ പോവാനും അവിടുത്തെ ഇന്നത്തെ അവസ്ഥ അറിയാനും ഞാൻ ആഗ്രഹിക്കാറുണ്ട്. ഈ യാത്രയും എന്നെ സന്തോഷിപ്പിക്കേണ്ടതാണ്. വഴിയോര കാഴ്ചകൾ പുതുമയായി എന്നിൽ പൂക്കേണ്ടതാണ്. നിറങ്ങൾ പടർന്ന് മനസ്സൊരു ക്യാൻവാസ് ആവേണ്ടതാണ്. കയറ്റങ്ങൾ, ഇറക്കങ്ങൾ, മലകൾ, മരങ്ങൾ, നദികൾ ഒക്കെയും അറിഞ്ഞു നിറഞ്ഞ് ഞാൻ പതയേണ്ടതാണ്. എന്നാൽ എനിക്കൊന്നും അനുഭവിക്കാനായില്ല. നിറം എന്തെന്നറിയാത്ത ഒന്ന് എൻ്റെ കാഴ്ചയെ തടഞ്ഞുകൊണ്ടിരുന്നു. നുഴഞ്ഞു കയറിയ കാറ്റ് ശ്വാസം മുട്ടിച്ചു.
രേവതി മിസ്സിംഗായിട്ട് വർഷങ്ങൾ കഴിഞ്ഞുവെങ്കിലും ഇപ്പോഴും അവൾ ഒപ്പമുള്ളതുപോലെ, ശബ്ദം കേൾക്കുന്ന പോലെ, മനസ്സുറയ്ക്കാതെ ജീവിതത്തിൽ ഇളകിക്കളിച്ച അവളുടെ അച്ഛൻ നാരായണൻ മാഷ് ഒരുവിധം പൊരുത്തപ്പെട്ടു വരുന്നതേയുള്ളൂ. റിട്ടയർമെൻറ്റോടെ അധികം വന്ന സമയം ചെലവഴിക്കാൻ പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയറിൽ സജീവമായി സങ്കടങ്ങളുടെ കനം കുറയ്ക്കുകയാണ് മാഷ്. ഇതറിഞ്ഞാൽ പൊട്ടാനിരിക്കുന്ന അഗ്നിപർവ്വതത്തിൻ്റെ ചൂട് ഇപ്പോഴേ അനുഭവിക്കുന്നതായി എനിക്ക് തോന്നി. രേവതിയുടേതാണെന്ന് സോമേട്ടന് സംശയമേ ഉള്ളൂ. പിടിവള്ളി പോലെ അത് ഒരു ആശ്രയത്തിൻ്റെ തണുപ്പായി എന്നിൽ കിനിഞ്ഞു. അത് സംശയം മാത്രമാവണേയെന്ന് എന്ന ആഗ്രഹത്തിനെ വളർത്തി. എങ്ങോട്ടാണ് രേവതി പോയത്? എന്തിന്? ആരൊക്കെയോ പിന്തുടരുന്ന കാലൊച്ചകൾ കേൾക്കുന്നു എന്നും വീട് പോലും സുരക്ഷിതമല്ലാതാവുന്നു എന്നുമൊക്കെ ഫേസ്ബുക്കിൽ അപൂർണമായി എഴുതിയിട്ടാണ് അവൾ മിസ്സിംഗ് ആയത് എന്ന് കേട്ടു. എന്താണ് ആ കുട്ടിക്ക് പറ്റിയത്? ആരാണ് അവളെ പിന്തുടർന്നത്? കേവലം ഒരു ഇറങ്ങിപ്പോക്കല്ല, അവളുടെ ഇഷ്ടത്തിനല്ല എന്നൊക്കെ നാട്ടിൽ പ്രചരിച്ചു. മുരളിയുടെ വ്യാഖ്യാനവും പോലീസിൻ്റെ അന്വേഷണവും അതിന് ബലം നൽകി. പ്രചരിച്ചതൊക്കെ നാരായണ മാഷ് തളർത്തി. കഥകൾ താഴ്ന്ന കയത്തിനു മീതെയായി മാഷക്ക് പിന്നെ ജീവിതം. അടക്കിപ്പിടിച്ച സങ്കടത്തിൻ്റെ ഇരമ്പലുകൾ ഇപ്പോഴും മാഷെ അസ്വസ്ഥനാക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. വിചാരങ്ങളിങ്ങനെ തെള്ളിക്കൊണ്ടിരിക്കവേ ഇറങ്ങേണ്ട സ്ഥലമെത്തി. ഉണ്ടാവാമെന്ന് ഏറ്റ സ്ഥലത്ത് സോമേട്ടനെ കണ്ടില്ല. വിളിക്കണോ എന്ന് സംശയിച്ച് ഞാൻ തെല്ലിട നിന്നു. അധികം നിൽക്കേണ്ടി വന്നില്ല. സോമേട്ടൻ വന്നു. സോറി ഡാ, സ്ഥലം ഒരിടം വരെ പെട്ടെന്ന് പോവേണ്ടി വന്നു. സർക്കിൾ DYSPയും ഒക്കെ ഒപ്പമുണ്ടായിരുന്നു. വല്ലാതെ വൈകുകയാണെങ്കിൽ നിന്നെ വിളിക്കാമെന്ന് കരുതി. കണ്ടപ്പോഴേ സോമേട്ടൻ പറഞ്ഞു. കൈപിടിച്ചു. വാ, നേരം വൈകി. ബോഡി മോർച്ചറിയിലാണ്, നമുക്ക് നാളെ നോക്കാം. സോമേട്ടൻ്റെ വീട്ടിലേക്കാണ് പോയത്. വീട്ടിലെത്തി ഇത്തിരി കഴിഞ്ഞപ്പോൾ സോമേട്ടൻ പറഞ്ഞു, നമുക്കൊന്ന് നടക്കാം, നനഞ്ഞ ഇരുട്ടിൽ ഇത്തിരി ദൂരം. അത് എനിക്കിഷ്ടമായി. ഇരുളിന് അവിടെ കറുപ്പ് കൂടുതലാണെന്ന് ഞാൻ കണ്ടു. കർമ്മം കൊടുത്ത് സമാധാനപ്പെടുത്തിയ ആത്മാക്കളേക്കാൾ അശരണരായി മരിക്കേണ്ടി വന്നവരുടെ വറ്റിപ്പോവാത്ത നിലവിളികളാവാം ഇരുട്ടിനെ ഇത്ര കറപ്പിക്കുന്നതെന്ന് എനിക്ക് തോന്നി. ചിലപ്പോൾ ഒരു തുള്ളി വെളിച്ചം മറച്ചു പിടിച്ച്, അല്ലെങ്കിൽ ഇരുളിൻ്റെ ആഴങ്ങളിൽ പൂന്തി നിന്ന് അവ്യക്തമായ ചിലതൊക്കെ കണ്ടുകൊണ്ട് നടക്കവേ ഉലഞ്ഞൊരു വെളിച്ചത്തിനെ ചൂണ്ടി സോമേട്ടൻ പറഞ്ഞു, ഇതാണ് പ്രസിദ്ധമായ ആ ക്ഷേത്രം. ഇതിൻ്റെ സമീപത്തുണ്ടായിരുന്ന ക്യാമ്പിലാണ്. എന്നിട്ട് അക്കാര്യം ചെറുതായൊന്ന് പറഞ്ഞു തന്നു. മനസ്സിൽ തങ്ങി നിന്നതിലേക്ക് മടക്കമായി എനിക്ക് ആ വിവരണം. എൻ്റെ ജന്മത്തിന് മുമ്പ് സംഭവിച്ച ഒന്നിൻ്റെ രക്തമുണങ്ങാത്ത ഓർമ്മയായി എനിക്കത്. ദണ്ഡനങ്ങളേറ്റ് പുളഞ്ഞവരുടെ നിശബ്ദ നിലവിളികളുടെ കറകൾ ആ അന്തരീക്ഷത്തിൽ എവിടെയോ പറ്റി നിൽപ്പുണ്ടെന്ന് എനിക്ക് തോന്നി. ഇരുളിൽ ഒരാൾ ഞങ്ങളെ കടന്നുപോയി. സോമേട്ടൻ നടത്തം നിർത്തി ക്ഷേത്രനട കയറി തുടങ്ങിയ ആ രൂപത്തിനെ ശ്രദ്ധിച്ചു. നിൽപ്പും ശ്രദ്ധയും കൊണ്ട് താനൊരു പോലീസുകാരനാണെന്ന് എന്നെ ഓർമ്മിപ്പിക്കുകയാണോ, അതോ എൻ്റെ സൗഹൃദത്തിനകത്തും ഒരു തരി സംശയം താൻ സൂക്ഷിക്കുന്നുണ്ടെന്ന് സൂചിപ്പിക്കുകയാണ്. എന്തെങ്കിലും ആവട്ടെ എന്ന് ഞാൻ എൻ്റെ തോന്നലുകളെ ചെറുതാക്കി. എത്ര തർപ്പണം ചെയ്താലും സമാധാനപ്പെടാത്ത ചരിത്രത്തിൻ്റെ ഊർജം സൂക്ഷിച്ച ഖനിയാണ് ഇവിടം. കാലത്തിൻ്റെ വിളികേട്ട് അവിടവിടെ മുളപൊട്ടാൻ വെമ്പുന്നവയുടെ മൂലസ്ഥാനങ്ങളിലൊന്ന്. ആ സ്ഥലത്തിനെ അങ്ങനെ വായിക്കാനാണ് എനിക്ക് തോന്നിയത്. പെട്ടെന്ന് പെട്ടെന്നാണ് രേവതിയുടെ കാര്യം എൻ്റെ മനസ്സിലേക്ക് ഉരുകി വീണത്. സോമേട്ടൻ കണ്ടിരുന്നോ? ഞാൻ അന്വേഷിക്കുന്ന എന്തിനെക്കുറിച്ചെന്ന് സോമേട്ടന് വ്യക്തമായി കാണണം. കാട്ടിനകത്താണ് കണ്ടത്. കമിഴ്ന്നു കിടക്കുന്ന രീതിയിൽ. ജീവൻ പോയിരുന്നു. ജീവൻ ഇല്ലാതായത് എങ്ങനെയെന്ന് സോമേട്ടൻ വിശദീകരിച്ചില്ല. പൗരാണിക കാലം മുതലേ കാട് പലതിൻ്റെയും വേദിയാണ്. ഉപേക്ഷിക്കലിൻ്റെ, സംഘട്ടനത്തിൻ്റെ, അഭയത്തിൻ്റെ ഒക്കെ. ഇതിൽ ഏതാവും ഇവിടെ? കാടിനെ മറയാക്കി ചമച്ച പലതിനെപ്പറ്റിയും ഞാൻ കേട്ടിട്ടുണ്ട്. അങ്ങനെ വല്ലതും? കാര്യങ്ങൾ സഞ്ചരിക്കുന്ന വഴി എന്നെ ഭയപ്പെടുത്തി. രേവതിയെ അങ്ങനെ സങ്കല്പിക്കാൻ എനിക്കായില്ല. പോസ്റ്റ്മോർട്ടം തീർന്നതേയുള്ളൂ. മോർച്ചറിയിലാണ് ഇപ്പോൾ. ഒന്ന് നിർത്തി സോമേട്ടൻ തുടർന്നു. അവൾ മിസ്സിംഗ് ആയിട്ട് ഇപ്പോൾ കുറച്ചായില്ലേ? നല്ല ബുദ്ധിയും തൻ്റെ ഇടവും ഉള്ളവളാണെന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്. അത്തരക്കാരിൽ ചിലരെങ്കിലും ചെന്നുപെടുന്നത് ഞാൻ സംശയിച്ചതാണല്ലോ സോമേട്ടനും പറഞ്ഞു വരുന്നത്. ഏയ്, അതിനൊന്നും സാധ്യതയില്ല. എനിക്കറിയാലോ അവളെ. പെട്ടെന്നായിരുന്നു എൻ്റെ പ്രതികരണം. അതിലെ ധൃതി ശ്രദ്ധിച്ച പോലെ അയാൾ കനത്തിലൊന്ന് മൂളി. സംശയങ്ങളുണ്ട് എന്ന് ധ്വനിപ്പിച്ചുകൊണ്ട് പിന്നെ പറഞ്ഞു, നമുക്ക് മടങ്ങാം. വീട്ടിലെത്തിയ ഉടനെ മുറിയുടെ മൂലക്കിരുന്ന കന്നാസ് ഉയർത്തിക്കാട്ടി സോമേട്ടൻ പറഞ്ഞു, ഉഗ്രൻ സാധനടാ, ഇന്നലെ ഇത്തിരി സ്വാദ് നോക്കി, അതേ ഓർമ്മയുള്ളൂ. എന്നിട്ട് സ്വകാര്യമായി പറഞ്ഞു, നിനക്കിന്ന് ഇതിൻ്റെ ആവശ്യമുണ്ടാകും, എനിക്കറിയാം. സോമേട്ടൻ ഉദ്ദേശിച്ചത് എന്താവും? എന്തായാലും ഒന്നുമില്ല എന്നൊരു തോന്നൽ എന്നിലുണർന്നു. അയാൾ നീട്ടിയ ഗ്ലാസ് വാങ്ങി ധൃതിയിൽ ഞാൻ ഒരിറക്ക് കുടിച്ചു. പറഞ്ഞത് ശരി തന്നെ, എനിക്ക് ബോധ്യമായി. നിനക്ക് നാളെ തന്നെ മടങ്ങണോ? സോമേട്ടൻ അന്വേഷിച്ചതിന് എന്തേ എന്ന് ഞാൻ നോക്കി. നമുക്ക് ട്രക്കിങ്ങിന് പോവാം. കുറേ നടക്കണം കാട്ടിൽ കൂടി. ഇറക്കവും കയറ്റവും പക്ഷികളുടെ ശബ്ദവും ആനച്ചൂരും പ്രകൃതി ഭംഗിയും ഒക്കെയായി കൊച്ചു കൊച്ചു അരുവികൾ കടന്ന് അതിലെ തെളിനീര് മോന്തി എന്നാൽ പക്ഷിപാതാളത്തിലെത്താം. കാണേണ്ട സ്ഥലം. പക്ഷിപാതാളത്തെപ്പറ്റി അയാൾ വിസ്തരിച്ചു. അകലത്തിൽ അകലത്തിലുള്ള കല്ലുകൾ ചാടിക്കടന്ന് കീഴ്പോട്ടിറങ്ങണം. ഇറങ്ങാവുന്നതിൻ്റെ മാക്സിമം ഇറങ്ങണം. അവിടെ വല്ലാത്ത നാറ്റമാണ്. ഈ കാട്ടിലെ പക്ഷികളൊക്കെ ചേക്കേറുന്നത് ആ പാറയിടുക്കിനകത്താണത്രേ. വാസ്തവമാണോ എന്നറിയില്ല. ഒന്നറിയാം, അതിനകത്തെ നീണ്ടു നീണ്ട് അറ്റം കാണാത്ത ഇടുക്ക് ഒരുപാട് വവ്വാലുകൾക്ക് അഭയകേന്ദ്രമാണ്. പകലൊക്കെ ഗുഹയിലൊളിച്ച് രാത്രിയിൽ സ്വൈരവിഹാരം നടത്തുന്നവ.
പിന്നെ ചിരിച്ച് തൻ്റെ കണ്ടെത്തൽ പോലെ സോമേട്ടൻ തുടർന്നു. ഒരുപാട് ആത്മാക്കളെ സമാധാനപ്പെടുത്തുന്ന സ്ഥലമല്ലേ? സമാധാനപ്പെട്ടവ പുനർജനിച്ചതാവാം. അത്രമാത്രം എണ്ണമുണ്ടെന്ന് സൂചിപ്പിക്കുക കൂടിയായിരുന്നു അയാൾ. ഞാൻ ഓർത്തത് മറ്റൊന്നായിരുന്നു. ആ വഴിക്കാവുമോ ഞാൻ കേട്ട സ്ഥലം? ഒരു കണ്ണ് ചൂഴ്ന്നെടുത്ത് അതിൽ ഉറുമ്പരിച്ച് ഒരു നാൾ ഒരാളുടെ ശരീരം കിടന്ന പാറയിടുക്ക്. എൻ്റെ ആലോചനകളിലേക്ക് വീണ്ടും സോമേട്ടൻ്റെ ശബ്ദം ഇഴുകി വീണു. പിന്നെയും ഒത്തിരി ഒത്തിരി ഉണ്ടടാ ഇവിടെ കാണാൻ. പഴശ്ശി സ്മാരകം, എടയ്ക്കൽ ഗുഹ. ക്രമേണ സോമേട്ടൻ്റെ ശബ്ദം താഴ്ന്നു തുടങ്ങി. കുറുവദ്വീപ് എന്ന് പറഞ്ഞൊപ്പിച്ച് അയാൾ ഉറക്കത്തിലേക്ക് വഴുതി. റോഡിൽ സഞ്ചരിച്ചു തുടങ്ങിയ ആളുകളുടെ ശബ്ദം കേട്ടാണ് ഞാൻ ഉണർന്നത്. സ്മരണകളും സങ്കടങ്ങളും പ്രാർത്ഥനകളും ആയി പിതൃതർപ്പണത്തിന് പോവുകയാണ് അവർ. സോമേട്ടനെ കണ്ട് മോർച്ചറിയുടെ കാവൽക്കാരൻ ഭവ്യത നടിച്ചു. സോമേട്ടൻ അയാളോട് എന്തോ നമ്പർ പറഞ്ഞു. അയാൾക്ക് പിന്നാലെ നടന്നു. ശവമായി മാറിയവരുടെ സൂക്ഷിപ്പുപുര, അഴിഞ്ഞുപോയ ജീവിതത്തിൻ്റെ ബാക്കിപത്രം. എനിക്ക് വല്ലാത്ത വിമ്മിഷ്ടം തോന്നി. ജീവൻ്റെ ഒഴിഞ്ഞ ഇടത്തിലേക്ക് ചേക്കേറാൻ ധൃതി കാട്ടിക്കൊണ്ട് രൂക്ഷമായൊരു ഗന്ധം അവിടെ നിറഞ്ഞു. എന്നിൽ ഭയം പെരുകി. എന്തൊക്കെയോ ശബ്ദങ്ങൾ കേൾക്കുന്ന പോലെ തോന്നി. കടന്നു വന്ന വാതിൽ ഏതു നിമിഷവും അടഞ്ഞു പോകാമെന്നും ഞാനും ഈ ശവങ്ങൾക്കൊപ്പം വിറങ്ങലിക്കാമെന്നും ആരോ പറയുന്ന പോലെ. നോക്ക് നോക്ക്, എന്നെ തോണ്ടിക്കൊണ്ട് തുറന്നുവെച്ച ഒന്നിലേക്ക് സോമേട്ടൻ വിരൽ ചൂണ്ടി. കാഴ്ച വ്യക്തമാവാനായി എനിക്കരികെ നിന്ന് ടോർച്ച് തെളിച്ചു. മുഖം വ്യക്തമല്ല. നീരുവന്ന് ചീർത്തിരിക്കുന്നു. ചോര പടർന്ന് വികൃതമായ ഛായ. സൂക്ഷിച്ചു നോക്ക്, ഇത് രേവതി തന്നെയല്ലേ? അല്ലെന്നും അതേയെന്നും സംശയം മുറുകാൻ തുടങ്ങിയതോടെ ഞാൻ തളർന്നു. ബലം പിടിച്ച് വീണ്ടും വീണ്ടും നോക്കി ആ ബോഡി നിരീക്ഷിച്ചു കൊണ്ടിരുന്നു. അവളുടേതാണ് എങ്കിൽ നീ ആ മാഷെ വിളിക്ക്. മൊബൈൽ നീട്ടി സോമേട്ടൻ ആവശ്യപ്പെട്ടപ്പോൾ വല്ലാത്തൊരു വിറ എന്നെ ബാധിച്ചു. മാഷ് ഇതറിഞ്ഞാൽ? തുടർന്നങ്ങോട്ട് ആലോചിക്കാൻ എനിക്കായില്ല. രേവതിയുടേത് ആവരുതേ എന്ന് കണ്ണിറുക്കി പിടിച്ച് ഞാൻ പറഞ്ഞു, അല്ല, ഇത് രേവതിയല്ല. എൻ്റെ ശബ്ദം ക്രമാതീതമായി ഉയർന്നിരുന്നു, ചിതറിയിരുന്നു. എങ്കിൽ വാ. സോമേട്ടൻ എൻ്റെ കൈ ബലമായി പിടിച്ചു.